ഗൾഫിൽ ഞാൻ ചെന്നിട്ട് ജീവിതം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടം തന്നെ പറയാം. ആദ്യം സെയിൽസ് പ്രൊമോട്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ വളരെ കുഞ്ഞായതുകൊണ്ട് ആഴ്ചയിൽ 2 ദിവസം വർക്ക് ചെയ്യാവുന്ന, അതും പ്രത്യേകിച്ച് ഈ പറഞ്ഞ മാതിരി ചെറിയ മക്കളുള്ള അമ്മമാർക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു 4 മണിക്കൂർ ജോലിയുള്ളൂ, ഈവനിങ്സാണ്. അപ്പോൾ അങ്ങനെ സെയിൽസ് പ്രൊമോട്ടറായിട്ടാണ് ഞാൻ വർക്ക് തുടങ്ങുന്നത്. പിന്നെ ഒരു പെർമനൻറ്റ് സ്റ്റാഫായിട്ട് ഞാനൊരു കൊല്ലം ചെയ്തു. അതിനിടയിൽ ഞങ്ങളൊരു സ്റ്റുഡിയോ, ഫോട്ടോഗ്രാഫി സ്റ്റുഡിയോ തുടങ്ങി ഷാർജയിൽ തന്നെ. അപ്പോൾ പിന്നെ അതിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കുകയും അങ്ങനെ ഞാൻ ക്യാമറ അത്യാവശ്യം വളരെ പ്രൊഫഷണലായിട്ട് പഠിച്ചില്ലെങ്കിലും പിന്നെ അവിടെ സ്ത്രീകളുടെ ഈവൻസൊക്കെ സ്ത്രീകൾ തന്നെ ചെയ്യണം. ഞാൻ വീഡിയോ ആണ് ചെയ്തിരുന്നത്, സ്റ്റില്ലല്ല. പിന്നെ ഞാനത് ചെയ്യുന്നതൊരു ജോലി എന്നുള്ള രീതിയിലല്ലാതെ എനിക്കതിനോട് വലിയ ഭ്രമമൊന്നുമില്ല. അത് പഠിക്കാനുള്ള ക്ഷമയില്ല എന്നാണ് ഞാൻ പറയാം. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഫോട്ടോഗ്രാഫി പഠിക്കുക, പ്രത്യേകിച്ച് സ്റ്റില്ല് പഠിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ക്ഷമ ആവശ്യമുള്ളതാണ്.
അന്ന് ഡിജിറ്റൽ എത്തിയിട്ടില്ല.
ഇല്ല, പക്ഷേ ഞങ്ങൾ പോരുമ്പോഴേക്കും ഡിജിറ്റലായി. ഞാനൊക്കെ വർക്ക് ചെയ്യുമ്പോഴേക്കും അത് ഡിജിറ്റലായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴേക്കും റിസഷനൊക്കെ വന്ന് ഞങ്ങൾ അത് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു. 2008 അത് വൈൻഡപ്പ് ചെയ്തു. 2000-ൽ തുടങ്ങി. ഞാൻ 96-ൽ അവിടെ എത്തിയ ഒരാളാണ്. 2010-ൽ തിരിച്ചു പോരുമ്പോൾ പെട്ടെന്ന് ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പുണ്ട്. ഞാൻ അതിനു മുമ്പ് കല്യാണം കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് നാടകം പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഗൾഫിൽ പോണതിന് മുന്നേ ഒരു തിയേറ്റർ ഗ്രൂപ്പായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നാടകം ട്രാൻസ്ലേറ്റ് ചെയ്യുക, അവർ ഉണ്ടാക്കുന്ന തൃശ്ശൂർ തന്നെ നാട്ടരങ്ങെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിനൊപ്പം.
എവിടെ? തൃശ്ശൂര്.
അപ്പം മൊകേരി മാഷ്, ഇപ്പം മരിച്ചു രാമചന്ദ്രൻ മൊകേരി മാഷ്, അതുപോലെ ഉണ്ണികൃഷ്ണൻ മാഷ് സ്കൂൾ ഓഫ് ലിറ്ററേച്ചറിലെ, ഇപ്പോൾ സാം പട്ടംകുരി, ഇവരൊക്കെ കൂടെ ഉള്ള നാടകങ്ങളാണ്. അങ്ങനെ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല, എന്നാലും ഒരു 3-4 നാടകമൊക്കെ നമ്മൾ പ്രിയനന്ദൻ ഇവരൊക്കെ കൂടെ നമ്മളിങ്ങനെ നാടകങ്ങൾ ചെയ്തിരുന്നൊരു സമയമുണ്ടായിരുന്നു.
90s.
അതിൻ്റെ അതെ 90s, 96-ലല്ലേ ഞാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൊല്ലം സജീവമായിട്ട് അത്തരം ആക്ടിവിറ്റികളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നൊരു സമയത്ത് എനിക്ക് അപ്പോഴും സിനിമ നമുക്ക് അത്ര അങ്ങോട്ട് അപ്രോച്ചബിൾ അല്ലല്ലോ, FTI വരെയൊക്കെ പോകണം. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളന്ന് സ്വപ്നം കാണുന്നില്ല. നമുക്ക് കഴിയാവുന്നത് പിന്നെ തിയേറ്ററാണ്. അങ്ങനെ BTIക്കൊക്കെ ചേർന്നതിന് ശേഷമാണ് ഞാൻ പോണത്. ഗൾഫിൽ പോകുന്നത് പിന്നെ വേറെ എന്താ പറയണ്ടേ, തലവര മാറ്റി മറിക്കുന്നു എന്ന് പറഞ്ഞ മാതിരി. പിന്നെ നമ്മൾ ഇമോഷണലി കുറച്ച് ക്ലിങ്ങി ആയിരുന്നു അന്നൊക്കെ. അങ്ങനെ നമ്മളെ പാർട്ട്ണറൊപ്പം കൂടുതൽ ജീവിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു പ്രയോറിറ്റി അന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഈ സ്വപ്നങ്ങളെല്ലാം അങ്ങ് കൈയൊഴിഞ്ഞു. പിന്നെ തിരിച്ചു വരുമ്പോൾ പിന്നെ ഭയങ്കര ഒരു വാക്വം സ്പേസാണ്. എനിക്ക് തന്നെ അറിഞ്ഞൂടാ, നമ്മുടെ ഒരു ഹോർമോണൽ ഇഷ്യൂസൊക്കെ സംഭവിക്കുന്നൊരു കാലം, പെട്ടെന്ന് ഒന്നും ചെയ്യാനില്ല, ഇനി എന്ത് ചെയ്യും, എനിക്ക് ഇതന്നെ ഒരു സ്ട്രേഞ്ച് സ്പേസായിട്ടാണ് തോന്നിയത്. പിന്നെ അത് മറികടന്നല്ലേ പറ്റൂ. അങ്ങനെ നോക്കുമ്പോഴാണ് സുഹൃത്തുക്കളുടെ തന്നെ സിനിമ. അപ്പം അതിനകത്ത് ഞാൻ ഒളിപ്പോരാണ് ആദ്യത്തെ സിനിമ എൻ്റെ. അത് PN ഗോപികൃഷ്ണൻ്റെ സ്ക്രിപ്റ്റായിരുന്നു, ശശിധരൻ്റെ ആയിരുന്നു.
ഡയറക്ഷൻ. അപ്പോൾ അതിൽ അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നിന്നോളൂ എന്ന് പറഞ്ഞ് അതാണ് ഞാൻ ചെയ്ത ആദ്യത്തെ ഒരു വർക്ക്. പിന്നീട് നമ്മുടെ ജയൻ ചെറിയാന്റെ ഒപ്പം കബോഡി സ്കേപ്സ്. പിന്നെ ഞാൻ തന്നെ പിന്നെ അപ്പോഴേക്കും 2017 ആയപ്പോഴേക്കും അങ്കമാലിയൊക്കെ സംഭവിക്കുന്നു. അതിൽ വന്നപ്പോഴേക്കും ഞാൻ ഒരു കോഴിപ്പോരെന്ന് പറഞ്ഞ സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ അതിന്റെ ഒപ്പം നിന്നിട്ടുണ്ട്.